കൊല്ലം ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ പ്രസിഷൻ ഫാമിംഗ് പദ്ധതിയുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ചന്ദ്രകുമാർ നിർവഹിച്ചു.
കൊല്ലം ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് പദ്ധതിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നടന്നത്. വാർഡംഗം ഷൈനി ജോയിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ചന്ദ്രകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. നൂതനവും കൃത്യതയുമാർന്ന കൃഷിരീതിയിൽ കാര്യക്ഷമത, ഗുണമേന്മ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയിൽ കൃഷിക്ക് ആവശ്യമായ സബ്സിഡിയും സഹായങ്ങളും കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി നൽകിയിട്ടുണ്ട്. പാലവിള വാർഡിലെ സർഗം സംഘകൃഷി ഗ്രൂപ്പിൽ നടന്ന പരിപാടിയിൽ ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിനി അജയൻ, മെമ്പർ സജീവ് കുമാർ, CDS chairperson Laila, കൃഷി ഓഫീസർ മനോജ് ലൂക്കോസ്, അഗ്രി CRP Suni Boaz, block coordinator Rahul, CDS accountant Sheeja, സംഘകൃഷി group അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.